എൻ്റെ വീട് കോട്ടയമാണ്. അവിടെ റോഡരികിൽ കൂടി പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ് റോഡരികിലുള്ള റബ്ബർ തോട്ടം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റോഡരികിലുള്ള ചെറിയ മാട്, മാട്ടിൽ പടർന്നു കിടക്കുന്ന കുരുമുളക് ചെടികളാണ്. യാതൊരു പരിചരണവും ഇല്ല, ഒരുവിധ പരിരക്ഷയും കിട്ടണില്ല. പക്ഷേ എന്നിട്ട് പോലും കുരുമുളക് തിരികൾക്ക് അത്യാവശ്യം നീളമുണ്ട്. നമ്മൾ മരുന്നൊന്നും അടിക്കാത്തതുകൊണ്ടായിരിക്കണം അതിൽ പൊള്ളുവണ്ടിൻ്റെ ആക്രമണമുണ്ട്. എങ്കിൽ പോലും സാധാരണ കൊടികളെ അപേക്ഷിച്ച് പൊള്ളുവണ്ടിൻ്റെ ആക്രമണം കുറവായിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ കുറേ വർഷമായി ഇതിങ്ങനെ നിൽക്കുന്നു. ഫംഗൽ ആക്രമണം മഴ കടുത്ത മഴക്കാലത്ത് പോലും ഫംഗസിൻ്റെ ആക്രമണം തീരെയില്ല. എന്ന് വെച്ചാൽ സാധാരണ കാണുന്ന കൂമ്പിൽ കാണുന്ന കറുത്ത കളറിലുള്ള വാട്ടം, ദ്രുതവേര് ചീരൽ, ദ്രുത എന്ന് പറയുന്ന ദ്രുതവാട്ടം, അതൊന്നും തന്നെ ഇതിന് ഞാൻ കാണാറില്ല. യാതൊരുവിധ വളപ്രയോഗവും ഇതിന് കൊടുക്കാറില്ല. എന്നിട്ട് പോലും ഒരുവിധം നന്നായിട്ട് തന്നെ കായപിടുത്തമുണ്ട്. കുരുമുളകിൻ്റെ തിരികൾക്ക് നല്ല നീട്ടവും കാണാറുണ്ട്. നല്ല തണലുള്ള റബ്ബർ തോട്ടമാണത്. എന്നിട്ട് പോലും അതിന് ആ തിരികൾക്ക് കൊടികൾക്ക് നല്ല കായപിടുത്തം ഉണ്ടാവാറുണ്ട്. ഇത്രയും തണലിലും കായ്ക്കുന്നത് ഏതിനാണെന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് കോട്ടയത്തുള്ള ഒരു കുരുമുളക് കർഷകൻ തന്നെയാണ് പറഞ്ഞു തന്നത്, ഇത് കുതിരവാലി എന്ന ഇനമാണെന്ന്. കുതിരവാലി എന്ന ഇനം കുരുമുളക് കൊടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തണലിൽ നന്നായിട്ട് കായ്ക്കും. അവയ്ക്ക് പ്രതിരോധശേഷി കൂടുതലുള്ള ഒരു തരം നാടൻ ഇനമാണ് ഇത്. കുരുമുളകിൻ്റെ തിരികൾക്ക് കുതിരയുടെ വാല് പോലെ നീട്ടമുള്ളതുകൊണ്ടാണ്. ഏതാണ്ട് പത്തൊമ്പത് സെൻറ്റിമീറ്റർ പത്തൊമ്പത് ഇരുപത് സെൻറ്റിമീറ്ററോളം നീട്ടം കാണുമത്രേ. അതുകൊണ്ടാണ് ഇവയ്ക്ക് കുതിരവാലി എന്ന പേര് വന്നത്. ഇത് കോട്ടയം ഏരിയയിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു നാടൻ ഇനങ്ങളിൽ പെട്ട ഒന്നാണ്. പന്നിയൂർ പോലുള്ള പുതിയ ഹൈബ്രിഡ് ഇനങ്ങളുടെ പ്രചരണം വന്നതോടെ ഒതുങ്ങിപ്പോയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഇവ ഇപ്പോൾ ഇങ്ങനെ കാര്യമായ പരിരക്ഷയൊന്നുമില്ലാതെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കുരുമുളക് കൊടികളിൽ ഒന്നുപോലും നട്ടുപിടിപ്പിച്ചതായിട്ട് തോന്നുന്നില്ല. ഇവ നിലത്ത് പടർന്നു കിടക്കുന്ന കൊടികൾ റബ്ബർ മരത്തിൽ പടർന്നു കയറി ഉണ്ടായി തുടങ്ങിയവയാണ്. യാതൊരുവിധ വളപ്രയോഗങ്ങളും ഇവയ്ക്ക് കൊടുക്കുന്ന കൊടുത്തതായിട്ട് കാണുന്നില്ല. എങ്കിൽ പോലും ഒന്നിടവിട്ട വർഷങ്ങളിൽ നല്ല വിളവ് തന്നെ ഇവ തരുന്നുണ്ട്. കുരുമുളക് കർഷകരുടെ അഭിപ്രായത്തിൽ നാടൻ ഇനങ്ങളിൽ മികച്ച ഒരിനമാണ് കുതിരവാലി. മുൻപേ പറഞ്ഞതുപോലെ തന്നെ അൻപത് അറുപത് ശതമാ ശതമാനത്തോളം തണൽ സഹിക്കാനുള്ള കഴിവ്, ഷേഡ് ടോളറൻ്റാണ് ഇവ. അതുപോലെ തന്നെ മികച്ച ഇനം പ്രതിരോധശേഷി, ഒന്നിടവിട്ട വർഷങ്ങളിൽ മികച്ച വിളവ്, ആദ്യ വർഷം തന്നെ വിളവെടുക്കാൻ കഴിയും ഇവ മികച്ച രീതിയിൽ നോക്കിയാൽ. ഒരു കിലോഗ്രാം പച്ചക്കുരുമുളകിൽ നിന്ന് മുന്നൂറ്ററുപത് ഗ്രാം ഉണക്ക കുരുമുളക് വരെ തരാനുള്ള കഴിവ്, ഇവയൊക്കെയാണ് കുതിരവാലിയുടെ പ്രത്യേകതകൾ. കുതിരവാലിയെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.